വാഹന ഗതാഗതം മുടക്കി നടുറോട്ടിൽ കന്നുകാലിക്കൂട്ടം. ദേശീയപാതയിൽ മുപ്പത്തി അഞ്ചാം മൈൽ മുതൽ മരുതുമൂട് വരെയുള്ള ഭാഗത്താണ് റോഡ് കന്നുകാലിക്കൂട്ടം കൈയടക്കിയത്. ദേശീയപാതയിൽ കന്നുകാലിക്കൂട്ടം കൈയടക്കുവാൻ തുടങ്ങിയതോടെ പാതയിൽ ഗതാഗത തടസ്സം പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ദേശീയപാതയിൽ മുണ്ടക്കയം മുപ്പത്തി അഞ്ചാം മൈൽ മുതൽ മരുതുമൂട് വരെയുള്ള ഭാഗത്താണ് റോഡിൽ കന്നുകാലിക്കൂട്ടം രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കൈയടക്കുന്നത്. കന്നുകാലികൾ കൂട്ടമായി റോഡിൽ കിടക്കുന്നതോടെ മിക്ക ദിവസങ്ങളിലും ഗതാഗതം പാതയിൽ തടസ്സപ്പെടാറുണ്ട്. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ പാതയിലേക്ക് കയറി കിടക്കുന്ന കന്നുകാലിക്കൂട്ടം കാരണം അരമണിക്കൂർ അടുത്താണ് ദേശീയപാതയിൽ ഗതാഗതം നിലച്ചത്. ശബരിമല തീർത്ഥാടനം കൂടി ആയതോടെ പാതയിൽ ഗതാഗത തിരക്ക് അനുഭവപ്പെടുന്നത് ചെറിയ തോതിലെങ്കിലും പാതയിലെ ഗതാഗതം തടസ്സപ്പെട്ടാൽ കിലോമീറ്റർ ദൂരത്തിൽ വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെടും. വീടുകളിൽ നിന്നും റബ്ബർ എസ്റ്റേറ്റിലേക്ക് കന്നുകാലികളെ കയറൂരി വിടുകയാണ് ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ കറവയ്ക്കായും വെള്ളം കുടിക്കുവാനും മാത്രമാണ് വീടുകളിൽ കന്നുകാലികൾ എത്തുന്നത്. രാത്രികാലങ്ങളിലും മറ്റു സമയങ്ങളിലും തോട്ടം മേഖലയിലെ പാതയോരത്താണ് കന്നുകാലിക്കൂട്ടം കഴിച്ചുകൂട്ടുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം റബ്ബർ തോട്ടത്തിലെ തണുപ്പും ശക്തമായ മഞ്ഞുമാണ് അനുഭവപ്പെടുന്നത്. ഇത് കാരണം ചൂട് ലഭിക്കുവാനായി കൂട്ടമായി കന്നുകാലികൾ ടാറിംഗ് റോഡിലേക്ക് കയറി കിടക്കും. ഇത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് കന്നുകാലികൾ കിടക്കുന്നത്. പലപ്പോഴും ഇരുചക്ര വാഹനയാത്രക്കാരും ചെറുവാഹന ഡ്രൈവർമാരും കന്നുകാലികളെ അടുത്തെത്തുമ്പോഴാണ് കാണുന്നത്. വാഹനം കന്നുകാലികളെ ഇടിക്കാതിരിക്കുവാൻ എതിർദിശയിലേക്ക് വെട്ടിമാറ്റുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കന്നുകാലികളെ പൊതുസ്ഥലങ്ങളിലേക്കും പാതയോരത്തും തുറന്നുവിടുന്നതിനെതിരെ ശക്തമായ നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടും യാതൊരു നടപടിയും ഒരു വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകാത്തതാണ് കന്നുകാലി ശല്യം ഇത്ര രൂക്ഷമാകുവാൻ കാരണം. തീർത്ഥാടന കാലം കൂടി ആരംഭിച്ചതോടെ പാത അപകടരഹിതമാക്കുവാൻ വിവിധ വകുപ്പുകൾ ശ്രമിക്കുമ്പോഴും ഇത്തരത്തിൽ അപകടത്തിന് വഴിവെക്കുന്ന കന്നുകാലികളെ ഒഴിവാക്കാത്ത ഉടമകളുടെ പേരിൽ ശക്തമായ നടപടിയെടുക്കണമെന്ന് നാട്ടുകാരും വാഹനയാത്രക്കാരും ആവശ്യപ്പെടുന്നു. Festoon news, Mundakayam.